ഇതെല്ലാം കൂട്ടി കുഴച്ചൊരു വലിയ കഥ ഉണ്ടാക്കിയിട്ട് വഴക്കുണ്ടാക്കാൻ വന്നോളണം.
ഡാ, നിന്റെ അമ്മേ രാത്രി കിടക്കുമ്പോൾ എന്നെ പറ്റി വല്ലതും നിന്റെ അച്ഛനോട് പറയാറുണ്ട്?
ഉം, ഉണ്ട്.
തന്നല്ലേ? നീ പണ്ടേ അറിയാം നമ്മൾ അവൻ്റെ ചെവിയിൽ തലയണ മന്ത്രം ഓതി കൊടുക്കുമെന്ന്.
എന്റെ അമ്മ മന്ത്രമൊന്നും ഓടൂല. അച്ഛമ്മേല് അച്ഛനെ കാണുമ്പോ ഫാഷൻ ഏട്ടന്.
ഡാ, നീ കൊള്ളാലോ. മുട്ടയെന്ന് ഒരു അവൻ്റെ വായിന്ന് പറഞ്ഞ വഴക്കം കണ്ട അവളായിരിക്കും ഇതൊക്കെ പറഞ്ഞു കൊടുത്തത്. ഉം, ആ തള്ളേല അതേ ഗുണം തന്നെ.
എനിക്കാരും പറഞ്ഞൊന്നും തന്നില്ല. ഞാൻ നിങ്ങളെ കൂടെയല്ലേ ജീവിക്കണേ. ഇതൊക്കെ കാണുമ്പോ എനിക്ക് മനസ്സിലാവും, ചുമ്മാ മനസ്സമ്മാടം തരാറ് എപ്പോഴും വഴക്കുണ്ടാകാനായിട്ട് നടക്കണം. ഹും.
പൊടി കൊച്ചിന്റെ കയ്യിൽ നിന്ന് കിട്ടിയപ്പോഴത്തേക്ക് അമ്മയ്ക്ക് സമാധാനമായല്ലോ.
ഇനി ഞാൻ നിന്റെ അടുത്ത് വല്ലതും പറഞ്ഞാ?
എൻ്റെ അടുത്ത് പറയണത് എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് പറയണത് ഒരേ കണക്ക് തന്നെ. രാവിലെ ആകുമ്പോഴത്തേക്ക് എണീക്കും എൻ്റെ കുറ്റവും കുറവും കണ്ടുപിടിച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി. വഴക്കൊഴിഞ്ഞ ഒരു നേരമില്ല ഈ വീട്ടില്.
അപ്പം ഞാനാണെ ഈ വീട്ടിൽ വഴക്കുണ്ടാക്കണ?
പിന്നെ ഞാനാ ഞാൻ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോഴത്തേക്ക് അപ്പ ചെന്ന് കൊച്ചിനെ പിടിച്ചോളണം ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ട്. എവിടെ പോയി, എന്തേര് വാങ്ങി, എന്തേരൊക്കെ കഴിച്ച്, അച്ഛ അമ്മയുടെ അടുത്ത് എന്തേരൊക്കെ പറഞ്ഞ്, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ നാണമില്ലല്ലോ. എന്നിട്ട്.